വന്യമൃഗങ്ങൾ കാടിറങ്ങുന്നതിനും വന്യമൃഗങ്ങളാൽ മനുഷ്യരാക്രമിക്കപ്പെടുന്ന രീതിക്കും ശശ്വത പരിഹാരം വേണമെന്ന് CMP സംസ്ഥാന സെക്രട്ടറി CN Vijayakrishnan. വന്യമൃഗാക്രമണത്തിൽ പരിക്കേറ്റവർക്ക് ധനസഹായം നൽകുന്നതിനൊപ്പം ശാശ്വത പ്രശ്നപരിഹാരത്തിനായി ഹൈക്കോടതിയെ സമീപിക്കുമെന്നും വിജയകൃഷ്ണൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വന്യമൃഗങ്ങൾ നാടിറങ്ങാതിരിക്കാനും വന്യമൃഗ സംരക്ഷണത്തിനുമായി ലോകബാങ്ക്, നബാർഡ്, കേന്ദ്ര സർക്കാർ എന്നിവർ കേരളത്തിന് കോടികൾ നൽകുന്നുണ്ട്. എന്നാൽ ഇവയൊന്നും ഫലപ്രദമായി ഉപയോഗിക്കുന്നില്ല. വന്യമൃഗങ്ങളാൽ കൊല്ലപ്പെട്ടവർക്കും മാരകമായി പരിക്കേറ്റവർക്കും സർക്കാർ ധനസഹായം പ്രഖ്യാപിക്കുമെങ്കിലും ഇവ വിതരണം ചെയ്യാറില്ല. വന്യമൃഗാക്രമണത്തിൽ മരിക്കുന്നവർക്ക് 1 കോടി രൂപയും മാരകമായി പരിക്കേറ്റവർക്ക് 50 ലക്ഷം രൂപയും ധനസഹായം നൽകണം. ഇതിന് സർക്കാർ, തദ്ദേശ സ്ഥാപനങ്ങൾ എന്നിവർ ചേർന്ന് ഇൻഷുറൻസും ട്രിബ്യൂണലും സ്ഥാപിക്കണം. വന്യമൃഗങ്ങൾ നാടിറങ്ങാതിരിക്കാനുള്ള സംവിധാനങ്ങൾ വനാന്തരത്തിനകത്ത് ക്രമീകരിക്കാനുള്ള സംവിധാനങ്ങൾ നടപ്പിലാക്കണം. കാര്യകാരണങ്ങൾ നിരത്തിയാണ് CMP ഹൈക്കോടതിയെ സമീപിക്കുന്നത്. വന്യമൃഗങ്ങളാൽ പരിക്കേറ്റ് കഴിയുന്നവർക്ക് 10,000 രൂപ ധനസഹായം മാർച്ച് 6 മുതൽ വിതരണം ചെയ്യുമെന്നും വിജയകൃഷ്ണൻ പറഞ്ഞു.
ഹൈക്കോടതി എന്താ പറയുന്നത് നോക്കുക. ഇല്ലാച്ചാ അതിന്റെ മുകളിൽ എവിടെയൊക്കെ പോകാൻ പറ്റുമോ, സുപ്രീം കോടതി വരെ പോകും. ഇത് ഞങ്ങളൊരു ഒരു ഒരു ഞങ്ങളുടേതായിട്ടുള്ള ഒരു ഒരു കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറഞ്ഞാൽ, കമ്മ്യൂണിസ്റ്റ് എന്ന് പറഞ്ഞാൽ മനുഷ്യത്വം എന്നാണ് വേണ്ടത്. അപ്പോൾ ഞങ്ങളിത് ചെറുതായിട്ട് തുടങ്ങാൻ പോവുകയാണ്. അതിന്റെ തുടക്കമാണ്. അതുപോലെ ഒരു കുട്ടീനെ ആന എടുത്ത് എറിഞ്ഞു, അവന് പൈസ കൊടുത്തു എന്നാണ് നിങ്ങളെ പത്രങ്ങളൊക്കെ പറയുന്നത്. ഇന്നലെ വരെ അവന്റെ വീട്ടിൽ പൈസ എത്തിയില്ല എന്ന് ഞങ്ങളെ ആൾക്കാർ മനസ്സിലാക്കുന്നത്. ഞങ്ങൾ 5-ാം തീയതി അവന്റെ വീട്ടിൽ പോയി പൈസ കൊടുക്കും, ഒരു 10,000 റുപ്യ കൊടുക്കും. ഇത് ഞങ്ങളൊക്കെ കൊണ്ട് എവിടേക്ക് എത്തിക്കാൻ പറ്റുമോ അത് ചെയ്യുക എന്നുള്ളതാണ്.
CMP ജില്ലാ secretary P Kaladharan, joint secretary S Anilkumar എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. UTV news, Palakkad.